ഉത്രം, അത്തം, ചിത്തിര, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi, കാർത്തിക, രോഹിണി, മകയിരം എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില മേഖലകളുമായി ബന്ധപ്പെട്ട് അതിപ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ചില അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് പല ആളുകൾക്കും ഇനി ജീവിതത്തിൽ എന്താണ് മുന്നോട്ട് എന്നുള്ളതിനെ പറ്റി വലിയ ധാരണയൊന്നും തന്നെയില്ല. കാരണം പലപ്പോഴും നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾക്കും നിങ്ങളുടെ ചിന്തകൾക്കും അതീതമായി മറ്റൊരു ദിശയിലേക്കാണ് നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ തന്നെ മാറ്റിമറിക്കുന്നവയാണ്. അപ്പോൾ ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒക്ടോബർ 9-ാം തീയതി 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് അതിവിശിഷ്ടമായ സാരസ്വതയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുക്രന്റെയും ബുധന്റെയും സ്വാധീനം വളരെ ഗുണകരമായി വരികയും അതിലൂടെ നിങ്ങൾക്ക് ഈ ഭാഗ്യയോഗം സിദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഒന്നാമതായി സാരസ്വതയോഗം സിദ്ധിക്കുന്നതിലൂടെ ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ ചില അതിവിശേഷമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരുടെ ജീവിതത്തെ അത്രയധികം ഒരു മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഈ ഒരു യോഗം മാത്രം മതിയാകും. കാരണം കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്നത് ഒരു മേഖലയിൽ മാത്രമായിരിക്കില്ല.
വിദ്യാഭ്യാസ മേഖലയിലും സാമ്പത്തിക മേഖലയിലും കുടുംബകാര്യങ്ങളിലും എന്ന് വേണ്ട കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരു മാറ്റം കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്ന പല മേഖലകളിലും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ചില കാര്യങ്ങളായിരിക്കും ഈ ഒരു ദിവസം സംഭവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരുടെ ജീവിതം ഇപ്പോൾ അത്ര സുഖകരമായ രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മിക്ക ആളുകൾക്കും തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല വിധത്തിലുള്ള സമാധാനക്കേടുകളും ജീവിത പ്രശ്നങ്ങളുമാണ് നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ പ്രധാനമായി പറയുവാനാണെങ്കിൽ കടബാധ്യതകൾ കൊണ്ട് ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് ചില ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഇപ്പോഴുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഒഴിഞ്ഞു കിട്ടിയാൽ തന്നെ ജീവിതത്തിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസമാധാനം അനുഭവിക്കുവാൻ കഴിയും. എന്നാൽ അതിനുവേണ്ടിയുള്ള ഒരു വഴികളും നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ സാരസ്വത യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗം കൈവരികയും നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് നിങ്ങൾ കരുതിയിരുന്ന ചില തുകകൾ പോലും നിങ്ങൾക്ക് വീണ്ടെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. ഇതിൽ തന്നെ ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് അധികം സ്വർണം എന്തൊക്കെയോ അത്യാവശ്യങ്ങൾക്കായി പണയം വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത് തിരികെ എടുക്കുവാനായി നിങ്ങളെക്കൊണ്ട് എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾക്ക് അത് നഷ്ടമാകാതെ തിരികെ എടുക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സമയത്ത് ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചെടുക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം, ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച ചില കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യവും വളരെയധികം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എന്തോ ഒരു കാര്യമോ നിങ്ങളുടെ മാതാപിതാക്കളെ അത്രയധികം സന്തോഷിപ്പിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സന്തോഷമായിരിക്കും ഈ ഒരു കാര്യം സമ്മാനിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒക്ടോബർ 9-ാം തീയതി ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്ന ഊഹക്കച്ചവടം പോലെയുള്ള ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനവരവുകൾ ഉണ്ടാകും. ഇനി സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് വരുവാൻ പോകുന്ന നേട്ടങ്ങൾക്ക് പുറമെ തന്നെ ആരോഗ്യ കാര്യങ്ങളിലും നിങ്ങൾക്ക് മെച്ചപ്പെട്ട സമയം തന്നെയായിരിക്കും ഈ സാരസ്വത യോഗം സിദ്ധിക്കുന്നതിലൂടെ കൈവരുന്നത്. മാത്രമല്ല, പൊതുവെ നിങ്ങളുടെ ചിന്താഗതി തന്നെ പോസിറ്റീവായിരിക്കുകയും നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും വളരെയധികം പോസിറ്റീവായി കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയും നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങളെ നേട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണ് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്നതെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു മാറ്റം കാണുവാനുള്ള യോഗമാണ് കന്നിരാശിക്കാർക്ക് ഈ സാരസ്വത യോഗം കൊണ്ട് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച സാരസ്വതയോഗം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയോ എന്തെങ്കിലും ഒരു കാര്യം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനായി നിങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് ഈ പ്രപഞ്ചശക്തി നിങ്ങളെ തുണയ്ക്കുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ മനസ്സിൽ വളരെയധികം ആശങ്കയോടെ ഓരോ ദിവസവും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജോലി കാര്യങ്ങളെ പറ്റിയാവാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവിയെ പറ്റിയുള്ള ചിന്തകളാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലെ പ്രതിസന്ധികളാവാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊരു സാഹചര്യത്തെ പറ്റിയാണോ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്, ആ ആശങ്കയ്ക്ക് അവസാനം കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്.
അതായത് ആശങ്ക മാറി നിങ്ങൾക്ക് ശുഭകരമായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള യോഗമാണ് ഈ സാരസ്വത യോഗം നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച ചില ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളോടാണ്. അതായത് നിങ്ങൾ മനസ്സിൽ വളരെയധികം പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയുമാണ് ഈ ഒരു അവസരത്തെ കാണുന്നത്. ഈ ഒരു ദിവസം നിങ്ങൾ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന ഇൻ്റർവ്യൂ ഒരു പോസിറ്റീവായിട്ടുള്ള ഫലം നൽകുകയാണെങ്കിൽ ജീവിതത്തിന് ഒരു വഴിത്തിരിവാകും എന്നതാണ് സത്യം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ രീതിയിൽ തന്നെയുള്ള ഫലം ഈ ഒരു ദിവസം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ മീനം രാശിക്കാരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തരത്തിലുള്ള തൊഴിൽ സംബന്ധമായ ഇൻ്റർവ്യൂവിനോ അതല്ലാതെ എന്തെങ്കിലും മത്സര പരീക്ഷകൾക്കോ പങ്കെടുക്കുവാൻ ഈ ഒരു ദിവസം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ആശങ്കയും കൂടാതെ നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. തീർച്ചയായും ഭാഗ്യം നിങ്ങളോടൊപ്പമുള്ളതിനാൽ തന്നെ വിജയം നിങ്ങൾക്ക് അച്ചിട്ടാണ്. ഇനി ഇതിൽ മാത്രമല്ല, സാമ്പത്തിക കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് മീനം രാശിക്കാർക്ക് വളരെ നേട്ടങ്ങളുടെ ഒരു ദിവസം തന്നെയായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ ഏറ്റവും ഗുണകരമായ ഒരു ദിവസമാണ് ഇത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതകളൊന്നും തന്നെ ഈ ഒരു ദിവസം കാണുന്നില്ല. നേരെ മറിച്ച് ധനവരവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒക്ടോബർ 9-ാം തീയതി ചില മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം വളരെ സന്തോഷത്തോടെയുള്ള ചില യാത്രകൾ ചെയ്യുവാനും ചില ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. ദൂരയാത്രകൾ ചെയ്യുന്നതിൽ തടസ്സങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ദിവസം മീനം രാശിക്കാർക്ക് നേരിടേണ്ടി വരില്ല. ഇനി ഇതിനു മുൻപ് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ശമനം നേടുവാനുള്ള യോഗമായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാവുക. പൊതുവെ നോക്കുമ്പോൾ വളരെ ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും മനസമാധാനവും സന്തോഷവുമെല്ലാം തന്നെ മീനം രാശിക്കാരിൽ അധികരിക്കുന്ന തരത്തിലായിരിക്കും ഈ സാരസ്വത യോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്നത്.
ഇനി മൂന്നാമതായി ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച സാരസ്വത യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരിൽ ചില വ്യക്തികളുടെ മനസ്സ് അത്രയേറെ വേദനിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്ന മുറിവുകൾ കൊണ്ടോ ആയിരിക്കാം. മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ജീവിതത്തിൽ സമാധാനം തീർത്തും അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ സ്വന്തം കുടുംബത്തിന് പോലും വേണ്ടാത്ത സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ചില ഇടവം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ ഒരു വ്യക്തി പോലുമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ നിങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിനും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടിനും ഒരു അറുതി വരുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു വരുന്ന ചില പ്രതിസന്ധികളെ നിങ്ങളിൽ നിന്ന് ഇല്ലാതാക്കുകയും ചില ഭാഗ്യകരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ കാരണമാവുകയും ചെയ്യും. ഇതിൽ പ്രത്യേകിച്ച് മക്കളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യതടസ്സങ്ങൾ കൊണ്ടും ചില സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ചില ഇടവം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വിവാഹവും മക്കളുടെ സന്തോഷത്തോടെയുള്ള ജീവിതവും വളരെ വലിയ ഒരു സ്വപ്നമാണ്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും മറ്റുള്ള തടസ്സങ്ങൾ കൊണ്ടും ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചെടുക്കുവാൻ വളരെയധികം പ്രതിസന്ധികളാണ് മുന്നിലുള്ളത്. എന്നാൽ ഈ സാരസ്വത യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന സമയത്ത് ഇടവം രാശിയിൽ പിറന്ന ഇത്തരത്തിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു കഷ്ടതയിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയും. ഒപ്പം തന്നെ ഈ ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ചയോടെ ഇടവം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും സാമ്പത്തിക മേഖലയിലും വളരെ മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് വളരെ അപ്രതീക്ഷിതമായ ലോട്ടറി സൗഭാഗ്യം പോലെയുള്ള ധനവരവുകളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു ദിവസം വളരെ മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയും ചില പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ വരുത്തുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യും. ഒപ്പം തന്നെ ഇപ്പോൾ കുറച്ച് നാളുകളായി പ്രതീക്ഷിച്ച ലാഭമൊന്നും തന്നെ ലഭിക്കാതെ എങ്ങനെയൊക്കെയോ പുതിയ സംരംഭങ്ങൾ നടത്തിപ്പോകുന്ന ചില ഇടവം രാശിക്കാർക്കും ഈ സാരസ്വതയോഗം കൈവരുന്നതോടെ നിങ്ങൾ നടത്തി വരുന്ന സംരംഭത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് കാണുവാൻ കഴിയും. മാത്രമല്ല, ആരോഗ്യകാര്യങ്ങളെപ്പറ്റിയോ മാനസിക സ്ഥിതിയെപ്പറ്റിയോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ടെൻഷൻ ആവശ്യമില്ല. കാരണം വളരെ പോസിറ്റീവ് ചിന്താഗതിയും മികച്ച ആരോഗ്യസ്ഥിതിയുമെല്ലാം തന്നെ ഇടവം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് വളരെയധികമായിരിക്കും. പൊതുവെ പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിച്ച ചില മാറ്റങ്ങൾ തന്നെയായിരിക്കും ഈ സാരസ്വതയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടു നൽകുവാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്കും ഈ സാരസ്വതയോഗം സമ്മാനിക്കുവാൻ പോകുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങളുമായിരിക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.